സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ശ്രീ, നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോൾ ഒരാൾ നേരിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, അതായത് ഇപ്പൊ ശ്രീ പറഞ്ഞ പോലെ നമ്മൾ കണ്ടും കേട്ടും ഒക്കെ പഠിച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഈ പഠിച്ചതും കേട്ടതും അറിഞ്ഞതും ഒന്നും അല്ല, അതെല്ലാം കളഞ്ഞിട്ട് നിങ്ങളൊരു പുതിയ ഒരാളാകണം എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ അറിവിനെ തന്നെ ചോദ്യം ചെയ്യാണ്. നിങ്ങൾക്കൊന്നും അറിയില്ല അല്ലെങ്കിൽ അറിഞ്ഞതൊന്നും ശരിയല്ല എന്ന് പറയുമ്പോൾ അപ്പൊ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് തന്നെ നഷ്ടപ്പെട്ടു പോവും. അപ്പൊ അങ്ങനെ നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് നമ്മൾ പുതിയൊരാളാവണമെന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? നമ്മൾ പഠിച്ചതൊന്നും ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് പഠിക്കുന്നതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെ പഠിക്കും? ഇങ്ങനെയൊക്കെയല്ലേ എല്ലാവരും പഠിക്കുന്നത് കാര്യങ്ങൾ. അപ്പൊ അതാണ് ക്വസ്റ്റ്യൻ.
ഭൗതികമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിന് വേണ്ട നോളജുകളെ കുറിച്ചല്ല, ഒരു സ്പിരിച്വൽ ടോപ്പിക്സിൽ അല്ലെങ്കിൽ ആധ്യാത്മികമായ രംഗത്ത് നമ്മൾ വായിച്ചതും കണ്ടതും കേട്ടതും ഇമാജിനേഷൻ ചെയ്തതും സങ്കല്പിച്ചതുമായിട്ടുള്ള അറിവുകൾ ഉണ്ടാക്കിയിട്ട് ആ അറിവിനൊത്ത ഒരു തലത്തിലങ്ങ് നമ്മൾ നമ്മുടെ ബോധവികാസത്തിനനുസരിച്ച് നമ്മൾ ഓരോ ഭാവനകൾ ഉണ്ടാക്കുന്നു. ആ ഭാവനയെ നമ്മൾ പിന്നെ നമ്മുടെ മൈൻഡ് തന്നെ പഴ്സ്യൂ ചെയ്യുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു സ്റ്റേറ്റിലെത്തിപ്പോകും. അപ്പോൾ സത്യത്തിലേക്ക് പോകാൻ ഇപ്പൊ സയന്റിഫിക്കായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആദ്യമേ നമ്മളൊരു കൺക്ലൂഷൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ ആദ്യമേ ഒരു കൺക്ലൂഷൻ ഉണ്ടാക്കിയിട്ട് ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ കൺക്ലൂഷൻ അനുസരിച്ചുള്ള പിന്നെ ഭാവനകളിലേക്കായിരിക്കും നമ്മുടെ ശ്രദ്ധ പതിയുന്നത്. അതുകൊണ്ട് തന്നെ കൺക്ലൂഷൻ ലെസ് ആയിട്ടുള്ള ഒരു ക്ലീൻ സ്ലേറ്റുമായിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യണം എന്നുള്ള ഒരു വശം, അത് ഒരു ഹയസ്റ്റ് സ്റ്റേറ്റ് ആണ് ഈ പറയുന്നത്. എനിവേ, നമ്മളിപ്പോൾ തുടക്കത്തിലെല്ലാം നമുക്ക് എങ്ങനെ വേണോ തുടങ്ങാം. ഓരോരുത്തരുടെ ഭാവനയ്ക്കനുസരിച്ചും ഓരോരുത്തരുടെ വികാസത്തിനനുസരിച്ചും നമുക്ക് തുടങ്ങാം. ഇപ്പൊ ഗുരുമാർഗം എന്ന് പറയുമ്പോൾ പണ്ടത്തെ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ വളരെ മെച്യൂർ ആയിട്ടുള്ള സ്പിരിച്വൽ സീക്കേഴ്സിനും വളരെ അഡ്വാൻസ് ആയിട്ടുള്ള വ്യക്തികൾക്കൊക്കെയാണ് അവൈലബിൾ ആയിരുന്നത്. വളരെ ഒരു സീക്രസി ആയിരുന്നു. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഗുരു ഇത് പൊതുജനങ്ങൾക്കായിട്ടാണ് സമർപ്പിച്ചത്. അക്കാലത്ത് അതൊരു വിപ്ലവമായിരുന്നു. അപ്പോൾ അന്ന് നമ്മളെ സംബന്ധിച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പൊതുജനങ്ങളെ സംബന്ധിച്ച് ഗുരു പഠിപ്പിച്ച അടുക്കും ചിട്ടകളും അതിൻ്റെ ഒരു ജീവിതത്തിന്റെ ഒരു നല്ല ജീവിത രീതി, ചിട്ടയായ ഒരു ജീവിത രീതിയുടെ ഒരു തുടക്കം മാത്രം. എന്നാൽ ക്ലോസ് ആയിട്ടുള്ള സന്യാസ സ്വഭാവത്തിലൊക്കെയുള്ള ഡിസൈപ്പിൾസിനെ വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ആധ്യാത്മിക അനുഭൂതി തലങ്ങളിലേക്കെല്ലാം ഉള്ള ട്രെയിനിങ്ങും ഉണ്ടായിരുന്നു. പക്ഷെ പൊതുജനങ്ങൾക്കൊരു ബേസിക് ലെവലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനിങ്ങനെ പറയുകയുണ്ടായി, ഇപ്പൊ തല മുറിച്ചു മാറ്റി ആനത്തല വെച്ച് കൊടുക്കുന്നു. അപ്പോൾ ഇതിനെയാണ് വേദാന്തം എന്ന് പറയുന്നത്. അപ്പം വേദാന്തം എന്ന വാക്ക് തന്നെ ഗുരു പല സമയത്തും പരിഹസിക്കാറുണ്ടായിരുന്നു. കാരണം ഈ വേദാന്തം എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുറെ ഉപനിഷത്ത് സ്വഭാവത്തിൽ പുസ്തക വായനയിൽ നമ്മൾ അതും ഒരു ഭാവനയാക്കി ഒരുപാട് ആൾക്കാർ പിന്നെ ജീവിതം ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ കൊണ്ടുപോകുന്നതിനെ ഗുരു വിമർശിച്ചിരുന്നു. എന്നാൽ ഗുരു ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ട്, അതായത് വേദാന്തം ശരിയാണ്, പക്ഷെ അത് സാധാരണക്കാർക്ക് കൊടുക്കുമ്പോൾ പട്ടിക്ക് മുഴുത്തേങ്ങ കൊടുത്തതുപോലെ ആയിപ്പോവും. അപ്പോൾ ഈ മുഴുത്തേങ്ങ ആനയ്ക്കാണ് കൊടുക്കേണ്ടത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. അന്ന് ഗുരു ഈ പറഞ്ഞ പോലെ ഗുരുമാർഗത്തിന്റെ ഒരു തുടക്കം കൊടുത്തു. നമ്മൾ ആ ഒരു പുതിയ തലമുറയിലൊക്കെ അടുക്കും ചിട്ടയിലൊക്കെ വന്നു. ഇനി അടുത്ത സ്റ്റെപ്പിലേക്കാണ്. അപ്പൊ ആ തല മുറിച്ച് മാറ്റണം. അതായത് തല കൊണ്ട് നമ്മൾ നേടി വെച്ചിരിക്കുന്ന ഈ അറിവുകൾ, ബുദ്ധി കൊണ്ടൊക്കെ നേടി വെച്ചേക്കുന്ന അറിവുകളും നമ്മൾ പഠിച്ചതും കേട്ടതും ഈ സ്പിരിച്വൽ പോയിന്റ് ഓഫ് വ്യൂവിൽ അതെല്ലാം കട്ട് ചെയ്തിട്ട് എംറ്റി ആയ ഒരു മൈൻഡുമായിട്ടുള്ള ആത്മസമർപ്പണം ചെയ്തുകൊണ്ട് ഗുരുമാർഗത്തിലേക്ക് പോകണമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ the ending of knowledge, വേദാന്തത്തിന്റെ അർത്ഥം തന്നെ അതാണ്, എൻഡിങ് ഓഫ് നോളജ്. അപ്പോൾ നോളജ് എൻഡ് ചെയ്യുമ്പോൾ പിന്നെ എന്താണ്? അതാണ് ഉപനിഷത്ത് എന്ന് പറയുമ്പോൾ വേദാന്തം തന്നെ ഉപനിഷത്ത്. അത് ഉപനിഷത്ത് എന്ന് പറയുന്ന പുസ്തകങ്ങൾ വായിക്കുകയല്ല, ഉപനിഷത്ത് ഗുരുവിന്റെ അടുത്തിരുന്ന് ഗുരുമാർഗത്തിലൂടെ തന്നെ ഇത് സ്വായത്തമാക്കണം. ഈ ജ്ഞാനം ഗുരുമാർഗത്തിലൂടെ അല്ലെങ്കിൽ സത്സംഗത്തിലൂടെ തന്നെ സ്വായത്തമാക്കണമെന്നാണ് ഈ വേദാന്തത്തിൽ തന്നെ പറയുന്നത്. അപ്പം ഈ തല മുറിച്ചു മാറ്റി നമ്മളെ ആനത്തല വെച്ച് ശാന്തമായി സമാധാനത്തോടെ ഈ പറയുന്ന സത്യത്തിലേക്ക് പരിണമിക്കുന്ന ഒരു വഴിയാണിത്. അപ്പോൾ ആ അർത്ഥത്തിലാണ് നമ്മൾ ഈ നോളജുകളെല്ലാം കളയണം. ഈ നോളജ് നമുക്കൊരു ബാരിയറായി മാറി, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ കാരണം നമ്മൾ അതിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് പറഞ്ഞ അറിഞ്ഞതിൽ നിന്നുള്ള മോചനം, ഫ്രീഡം ഫ്രം the non. അപ്പം ആ ഒരു അർത്ഥത്തിൽ നമ്മൾ ഈ പഠിച്ചതും കണ്ടതും കേട്ടതും എല്ലാം ഫ്രീ ആകുമ്പോൾ എന്താ പറയുന്നത്, നമുക്ക് ആ സത്യത്തിലേക്ക് പരിണമിക്കാനുള്ള ഒരു വഴി ഗുരുമാർഗത്തിലൂടെ, ഗുരുമുഖത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഗുരുവിന്റെ സാമീപ്യത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഗുരു കാരുണ്യത്തിലൂടെ അതിലേക്ക് നമുക്ക് വളരാമെന്നുള്ളതാണ്. അപ്പം ഈ ഒരു ശാന്തി, സമാധാനം, ഇതിന്റെയൊക്കെ വഴിയിലേക്ക് ഇപ്പൊ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പാശ്ചാത്യ സംസ്കാരത്തിലൊക്കെ ഇപ്പോൾ പാശ്ചാത്യ ലോകത്തൊക്കെ ഒരുപാട് ആൾക്കാർ ഈ ഒരു സ്പിരിച്വൽ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇപ്പോൾ വളരെയധികം പിന്നെ താല്പര്യത്തിലാണ്. ഇപ്പൊ നമ്മളിവിടെ ഇപ്പോൾ ഈ ഒരു നമ്മുടെ സമൂഹം പാശ്ചാത്യ ലോകത്തെ നോക്കി പഴയ കാലഘട്ടത്തിൽ പഠിക്കുമ്പോൾ പാശ്ചാത്യ സ്വഭാവത്തിലൊക്കെ ഒരുപാട് പുതിയ തലമുറയിലുള്ള ആൾക്കാരെല്ലാം ഈ ഒരു സ്പിരിച്വൽ ടോപ്പിക്സും ഈ ശാന്തിയും സമാധാനവും ഒക്കെ കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ വൈബ്രേഷൻസിനെ, മനസ്സിന്റെ വൈബ്രേഷൻസിനെ ഉയർത്തിക്കൊണ്ട് അവരവരുടെ ആഗ്രഹങ്ങൾ എന്താണോ അവരുടെ ലക്ഷ്യം, ഭൗതികമായിട്ടായാൽ പോലും എന്താണോ അവരുടെ ലക്ഷ്യം, അല്ലെങ്കിൽ ഫിസിക്കൽ ഹെൽത്തിനെല്ലാം ബെനിഫിറ്റ് ഉണ്ടാക്കാനും വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു ലൈഫ്, അതായത് മനസ്സിൽ നിന്ന് ഫ്രീഡം നേടിക്കൊണ്ട്, മനസ്സിന്റെ ഈ ഒരു ചട്ടക്കൂടിൽ നിന്ന്, ഈ ഒരു കർമ്മഗതിയുടെ ഈ പാറ്റേണിൽ നിന്ന് ഫ്രീഡം നേടിക്കൊണ്ട് ജീവിതത്തിന്റെ എല്ലാ പോസിറ്റിവിറ്റിയിലേക്കും വളരാനുള്ള ആ ഒരു വഴിയിലേക്കെല്ലാം പാശ്ചാത്യ സ്വഭാവത്തിലുള്ള പുതിയ തലമുറയൊക്കെ ചിന്തിച്ചു തുടങ്ങിയതായിട്ട് നമുക്കിപ്പോൾ പുതിയ വീഡിയോസ് എല്ലാം കാണുമ്പോൾ അവരുടെ ഒരു കൾച്ചറിനെ കുറിച്ചൊക്കെയുള്ള ഞാനൊക്കെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് സമൂഹങ്ങൾ ഈ ഒരു Meditation, ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് വന്നു കഴിഞ്ഞു.
അവർക്കാണെങ്കിൽ മെറ്റീരിയൽ കംഫർട്ട്സ് മടുത്തിട്ട് ഇനി എന്താ അടുത്ത സന്തോഷം എന്ന് അവർ അന്വേഷിക്കുന്ന ഒരു സ്റ്റേജിലാണ്.
മടുത്തിട്ട് അതായത് അവരൊരു ശാന്തി, സമാധാനം, ആ ഒരു happiness, ട്രൂ ഹാപ്പിനെസ്സിനൊക്കെ പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വെസ്റ്റേൺ കൺട്രീസിൽ ആ ഒരു പരിണാമം സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്.
സ്റ്റാർട്ട് ചെയ്തു.
മോഡേൺ സിവിലൈസേഷനിൽ അതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കും പതുക്കെ പതുക്കെ അതിലേക്ക് നമ്മളെ ആക്ച്വലി ഗുരു വളരെ മുന്നേ തന്നെ ഇതിലേക്ക് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ശ്രീ, അപ്പോ നമ്മുടെ ഗുരു സ്ഥാപിച്ച ഈ ഒരു ആശയം കുട്ടികളിലേക്കും മുതിർന്നവരിലേക്കും ഒക്കെ ആധ്യാത്മിക അനുഭൂതികൾ അവരിലേക്ക് എത്തിക്കണമെന്ന ഒരു ആശയത്തിൽ ഗുരു തുടങ്ങിയ ഈ ഒരു കാര്യം ഇന്നിപ്പോ അഭിവന്ദ്യ ശിഷ്യപൂജിതയുടെ സമയം ആയപ്പോ ഇതെല്ലാം അവതാളത്തിലായി. ഇവിടെ ഇപ്പൊ പൈശാചികമായ കൊട്ടും പാട്ടും ബഹളവും ശാന്തിഗിരി ഫെസ്റ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതുപോലെ ബൈലോ തിരുത്തി, ഇങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഈ ഇടയ്ക്ക് ഇപ്പോ AIയുടെ ഒരു സൗണ്ട് മോഡുലേഷനിൽ ഒരു വാട്സാപ്പിൽ ഞാനിങ്ങനെ ഒരു കാര്യം കണ്ടു, എന്തൊക്കെയോ കുറ്റങ്ങൾ AIയെ കൊണ്ട് പറയിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു പ്രചരണം, കുപ്രചരണങ്ങൾ അതെന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്?
ഇപ്പൊ ബൈലോ തിരുത്തിയെന്ന് പറയുന്നു. ബൈലോ ഒക്കെ തിരുത്തിയാൽ എന്താണ് കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഇന്ത്യയുടെ ഭരണഘടനയെക്കുറിച്ച് നോക്കുമ്പോൾ അത് രൂപീകരിക്കാനായിട്ട് അംബേദ്കറിന്റെ നേതൃത്വത്തിൽ അന്നത്തെ ഏറ്റവും ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അപ്പോൾ തന്നെ ലോകത്തിലെ ഏറ്റവും മികച്ച എല്ലാ തരം ഭരണഘടനകളും പഠിച്ചതിന് ശേഷം അതിൻ്റെ എല്ലാ നല്ല കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യയുടെ ഭരണഘടന രൂപീകരിക്കുന്നത്. ഏറ്റവും വലിയ ലിഖിതമായ ഒരു ഭരണഘടനയാണ്. അതിനെ നമ്മളിപ്പോൾ ഒരു 75 വർഷത്തെ ചരിത്രം നോക്കിയ ഒരു 106 പ്രാവശ്യം അമെൻഡ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതായത് എത്ര കംപ്ലീറ്റ് ആയിട്ട് എത്ര പൂർണ്ണമായിട്ട് നമ്മൾ എഴുതി വെച്ചാലും ഈ കാര്യങ്ങൾ ഇങ്ങനെ നമുക്ക് മാറ്റിക്കൊണ്ടിരിക്കേണ്ടി വരും എന്നുള്ളതാണ് കാലഘട്ടത്തിനനുസരിച്ച്. ഇപ്പം നമ്മുടെ ഗുരു അന്ന് അത് സ്ഥാപിക്കുമ്പോൾ ഗുരു ഒരിക്കലും ഈ ഒരു അതീന്ദ്രിയ ശക്തിയെല്ലാം ഉപയോഗിച്ചല്ല ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നത്. ഗുരു വളരെ പ്രാക്ടിക്കലായിട്ട് എല്ലാവരും കൂടെ ചർച്ച ചെയ്ത്, അന്നത്തെ ആൾക്കാരെല്ലാം ചർച്ച ചെയ്ത്, പിന്നെ അന്നത്തെ ഒരു ലോസിനും കാലഘട്ടത്തിനും രീതിക്കും ഒക്കെ അനുസരിച്ച് അന്ന് ആവശ്യമുള്ള ഒരു രീതിയിലൊരു രജിസ്ട്രേഷനാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഗുരു ഒരിക്കലും ഈ അതീന്ദ്രിയ ശക്തിയൊന്നും ഇതേപോലുള്ള പ്രാക്ടിക്കൽ നിത്യവൃത്തിയായിട്ടുള്ള കാര്യങ്ങളിൽ ഉപയോഗിക്കുന്ന ആരും നമ്മളാരും കണ്ടിട്ടില്ല. വളരെ ഓർഡിനറി ആയിട്ട് വളരെ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ് ഗുരു എപ്പോഴും ഒരു നോർമൽ ലൈഫാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഗുരു ഒരു ആശയ സ്വഭാവത്തിലായാലും അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ പോയിന്റ് ഓഫ് വ്യൂ, അല്ലെങ്കിൽ ഒരാളുടെ ഒരു കർമ്മഗതിയെ സംബന്ധിച്ച് ആരാധനാ സ്വഭാവങ്ങളെ സംബന്ധിച്ച് അങ്ങനെയൊക്കെയുള്ള പ്യുവറായിട്ടുള്ള സൈക്കോളജിക്കൽ സ്പിരിച്വൽ തലങ്ങളിൽ മാത്രമാണ് ഗുരു ഒരു അതീന്ദ്രിയ സ്വഭാവത്തിൽ എന്തെങ്കിലും സംസാരിച്ചിട്ടുള്ളത്. ബാക്കി മറ്റെല്ലാ കാര്യത്തിലും ഗുരു വളരെ പ്രാക്ടിക്കലായിട്ടുള്ള വളരെ ഒരു നോർമൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നമ്മുടെ ഈ ഒരു എന്താ പറയുക ഒരു സന്യാസി സ്വഭാവത്തിനേക്കാളൊക്കെ ഉപരി ഒരു വളരെ നോർമൽ ലൈഫാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഈ ബൈലോ, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ള ഈ ബൈലോ പോലുള്ള കാര്യങ്ങളൊക്കെ തിരുത്തണമെന്നുള്ളതാണ്. പിന്നെ അത് തിരുത്തപ്പെടേണ്ടതാണ് കാലഘട്ടത്തിനനുസരിച്ച്. പിന്നെ കൂടാതെ നമ്മൾ നോക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ ഞാനൊക്കെ എപ്പോഴും ചിന്തിക്കും, അത് ശിഷ്യപൂജിതയുടെ പിന്നിൽ ആ ഗുരുവിൻ്റെ ഒരു ഫോഴ്സ് എത്രമാത്രം ശക്തമാണ്. കാര്യം നമ്മുടെ ആ ഒരു സൊസൈറ്റി അത്രമാത്രം ഒരു സാധാരണക്കാരായിട്ട് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന കുറച്ച് നുണയും സംശയങ്ങളും ഒക്കെ ഉള്ള സ്വഭാവത്തിൽ വളരെ സ്പിരിച്വലി ഒരു പ്രത്യേക രീതിയിൽ അഡ്വാൻസ് ആയിട്ടില്ലാത്ത ഒരു സൊസൈറ്റി ആയിരുന്നു. ഇപ്പൊ സന്യാസ സ്വഭാവത്തിലായാലും നമ്മുടെ ഒരു സ്കോളേഴ്സൊക്കെ എല്ലാവരും നമ്മൾ ചിന്തിക്കുമ്പോൾ ആ രീതിയിൽ ഒരു സംശയങ്ങളും എന്താ പറയുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു സൊസൈറ്റിയിൽ ഇങ്ങനെ ഉള്ള ഒരു നേതൃത്വത്തിലൂടെ ഇതെല്ലാം ഏകകണ്ഠമായി മുന്നോട്ട് വന്നു എന്നുള്ളത് ഒരു ഗുരുവിൻ്റെ ഒരു മിറാക്കിളായിട്ട് തന്നെ ഞാൻ കാണുന്നു. ഒരുപാട് പേര് എതിർത്തു എന്ന് ആലോചിക്കണം നമ്മൾ. അക്കാലത്തുള്ള നമ്മുടെ സന്യാസ സ്വഭാവത്തിലുള്ള പഴയ ആൾക്കാർ പോലും ഇതിനെ എതിർത്തു, അല്ലെങ്കിൽ ആ ഗുരുവിൻ്റെ ഗ്രേസിനെ എതിർത്തു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ നമ്മളെ സംബന്ധിച്ച് ഗുരു നേരിട്ട് നയിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പൊ ഒരു കാലാന്തര ഗുരുവിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പൊ ഗുരുവിന്റെ ഒരു ജന്മം ഒരു അവതാര സ്വഭാവത്തിലാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അതായത് ഒരു ഹയസ്റ്റ് കോൺഷ്യസ്നെസ് നിന്ന് നമുക്ക് ഡിസെൻഡ് ചെയ്ത് എല്ലാ ഫൗണ്ടർ ഗുരുക്കന്മാരും മിക്കവാറും അങ്ങനെ ആയിരിക്കും. എന്നാൽ മനുഷ്യ സ്വഭാവത്തിൽ നിന്ന് ഈ ഒരു സദ്ഗുരുക്കന്മാരായിട്ട് അതേ അവസ്ഥയിലേക്ക് ഉണർന്നുകൊണ്ട് പിന്നെ സദ്ഗുരുക്കന്മാർ വളർന്നു വരാറുണ്ട്. അപ്പോൾ പരമ്പരയായിട്ട് നയിച്ചുകൊണ്ട് പോകുന്ന ഇതുപോലുള്ള സദ്ഗുരുക്കന്മാരായിരിക്കും. അപ്പോൾ സദ്ഗുരുക്കന്മാരില്ലെങ്കിൽ ഈ ഒരു സത്യത്തിന്റെ വഴിയിലേക്ക് വളർത്തിയെടുക്കാൻ ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇപ്പം ഈ ഭാഗത്ത് എത്ര പണ്ഡിതന്മാരായാലും എത്ര സന്യാസിമാരായാലും ആരായാലും അവിടെ തെറ്റിപ്പോകുന്നുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഓഷോ ഒരിക്കൽ പറഞ്ഞത്. ഈ കൺഫ്യൂഷ്യസ് എന്ന് പറയുന്ന വ്യക്തി ചൈനയിൽ ഏറ്റവും മാനിക്കപ്പെടുന്ന വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള വളരെ വലിയൊരു ഫിലോസഫറാണ്. അദ്ദേഹം ഓൾമോസ്റ്റ് എൻലൈറ്റൻഡ് ആണ്, ആ സ്റ്റേറ്റിൽ എത്തിയിട്ടുള്ള. പക്ഷേ ഓഷോ പറഞ്ഞു, കൺഫ്യൂഷ്യസ് ശരിയായിട്ടുള്ള കാര്യം പറഞ്ഞാലും എന്നെ സംബന്ധിച്ച് അത് തെറ്റാണ്. അതേസമയം ലവോട്സു, ഒരു സമ്പൂർണ്ണ സമ്പുദ്ധനായിട്ടുള്ള ലവോട്സു തെറ്റ് പറഞ്ഞാലും എന്നെ സംബന്ധിച്ച് ശരിയാണ്. അതായത് ലവോട്സുവിന്റെ ആ ഒരു കോൺഷ്യസ്നെസ് നിന്ന് വരുന്ന തെറ്റുകൾ പോലും ശരിയാണ്, കൺഫ്യൂഷ്യസിന്റെ ഈ ഒരു മൈൻഡിന്റെ തലത്തിൽ നിന്ന് വരുന്ന ശരികൾ പോലും തെറ്റാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഈ പറയുന്ന സന്യാസ സ്വഭാവത്തിലും പണ്ഡിത സ്വഭാവത്തിലും ഒക്കെയുള്ള വ്യക്തികളുടെ ചിന്താധാരകൾ തെറ്റായി പോവും, സത്യത്തിലേക്ക് പരിണമിക്കുന്ന ഒരു വശത്ത് തെറ്റായി പോവും. അതുകൊണ്ടാണ് ഈ സദ്ഗുരുക്കന്മാർ വേണം. കാലാകാലങ്ങളിൽ സദ്ഗുരുക്കന്മാരില്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പഴയ ഒരു കാലഘട്ടത്തിലുള്ള കാര്യത്തിൽ നമ്മൾ മനസ്സിൽ മുങ്ങിത്താന്നു പോകും. അതായത് മനസ്സിന്റെ ഭാവനാ ലോകത്ത്, പാസ്റ്റിൽ എന്നൊക്കെ പറയുമ്പോൾ മനസ്സിന്റെ ഭാവനാ ലോകത്ത് മുങ്ങിപ്പോകും. അതുകൊണ്ടാണ് ഗുരു പറഞ്ഞത്, എന്നെ പാസ്റ്റ് ടെൻസിൽ പറയരുത്, ഗുരുക്കന്മാരെ ഹയസ്റ്റ് കോൺഷ്യസ്നെസ്സിലേക്ക് ഉയരുന്ന ഗുരുക്കന്മാരെ പാസ്റ്റ് ടെൻസിൽ പറയരുതെന്ന് പറയും. Here now, സത്യം എപ്പോഴും ആ ബ്രഹ്മനിശ്ചയമെന്നോ ദൈവനിശ്ചയമെന്നോ ഒക്കെ പറയുന്ന ആ സത്യം എപ്പോഴും here now എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലേ അവൈലബിൾ ആവും. പാസ്റ്റിലും ഫ്യൂച്ചറിലും അത് മൈൻഡാണ്, താഴോട്ട് വരുമ്പോൾ അത് മൈൻഡിലേക്ക് വരുന്നതാണ്. അപ്പോൾ here now എന്ന് പറയുന്ന സത്യത്തിന്റെ വെളിച്ചം കിട്ടണമെങ്കിൽ സദ്ഗുരുക്കന്മാർ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പൊ ഞാനൊക്കെ, ഇപ്പൊ എൻ്റെയൊക്കെ ഒരു നമ്മുടെയൊക്കെ പുതിയ തലമുറകൾ ഈ ഒരു വിഷയത്തിൽ വരുമ്പോൾ നമ്മളെ പോലുള്ളവരൊക്കെ പിന്നെ ആരോട് പോയി സംസാരിക്കും? നമ്മൾ അന്ന് ആരോടൊക്കെ സംസാരിക്കുമ്പോഴും നമുക്ക് ഇതൊരു മൈൻഡ് ലെവലിലുള്ള വളരെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരു അറിവുകൾ മാത്രമാണ് തരുന്നതെന്ന് എനിക്കൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനൊക്കെ അത്രമാത്രം തർക്കിച്ചത്. പല വ്യക്തികളോടും എനിക്ക് തർക്കിക്കേണ്ട ഒരു സാഹചര്യം വന്നതെന്ന് വെച്ചാൽ മൈൻഡ് കൊണ്ടുള്ള ഇന്റലക്ച്വൽ ലെവൽ കൊണ്ടുള്ള ഒരു നോളജാണ് തരുന്നത്. അത് അവർ പോലും അത് കൺവിൻസിങ് അല്ല, അത് കേൾക്കുമ്പോൾ നമുക്കും കൺവിൻസിങ് അല്ല, അത് വെറും വാചകങ്ങൾ മാത്രമാണെന്ന് എനിക്കൊക്കെ വ്യക്തമായി മനസ്സിലായി. അപ്പൊ അതുകൊണ്ടാണ് ഗുരുക്കന്മാരുടെ പ്രസക്തി ഇത്രമാത്രം ഉണ്ടാവുന്നത്. അപ്പോൾ ഗുരു ഇല്ലാതെ ഒരിക്കലും ഒരു ഗുരു പരമ്പരയും മുന്നോട്ട് പോകില്ല. ഒരു സദ്ഗുരു, ഈ പൂർണ്ണമായ എൻലൈറ്റൻഡായ ആ ഒരു മിസ്റ്റിക്കൽ സ്റ്റേറ്റിൽ വർത്തിക്കുന്ന സദ്ഗുരുക്കന്മാരില്ലാതെ ഒരിക്കലും ഒരാശ്രമങ്ങൾക്കും മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്നുള്ളതാണ്. ഇവ നമ്മൾ വളരെ സയന്റിഫിക്കായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 30 പ്രകാശ വർഷങ്ങൾക്കകലെ മുതൽ ഒരു 100 പ്രകാശ വർഷങ്ങൾക്കകലെ, ഇപ്പോൾ സയൻസിൽ നമ്മൾ 5000 പ്രകാശ വർഷങ്ങൾക്കകലെ അല്ലെങ്കിൽ അതിനേക്കാൾ ലക്ഷക്കണക്കിനൊക്കെ പ്രകാശ വർഷങ്ങൾക്കകലെയുള്ള സ്റ്റാഴ്സിനെയും ഗാലക്സികളെയൊക്കെ കണ്ടിട്ടുള്ളതായിട്ട് നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സയന്റിഫിക് ആയിട്ടുള്ളൊരു ഒരു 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 മിസ്റ്റിക്കൽ പോലെ തോന്നുന്ന ഒരു വിഷയമാണിത്. അതായത് നമ്മളിപ്പോൾ ഒരു 30 മുതൽ 100 പ്രകാശ വർഷങ്ങൾക്ക് അകലെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഇത്രയും ദൂരം കാണാൻ പറ്റില്ല, എന്നാലും കാണാൻ പറ്റുമെന്ന് നമ്മളൊരു സൂക്ഷ്മ നിരീക്ഷണ ഉപകരണം വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ വെച്ച് കാണുന്ന ഗുരു ശരീരത്തോട് ജീവിച്ചിരിക്കുന്ന രംഗങ്ങളായിരിക്കും കാണാൻ പറ്റുന്നത്. 5000 പ്രകാശ വർഷങ്ങൾക്ക് അകലെ പോയി കഴിഞ്ഞാൽ ശ്രീകൃഷ്ണനെ പോലുള്ള മഹാത്മാക്കൾ ജീവിച്ചിരിക്കുന്ന രംഗം കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ time travel എന്നൊക്കെ പറയുന്നതിനൊക്കെ ഗുരുക്കൻ ഈ പ്രകാശത്തിനാണ് ഏറ്റവും സ്പീഡായിട്ട് പറയുന്നത്. പ്രകാശം സഞ്ചരിക്കണ ഇത്രയും കാലഘട്ടം സമയമെടുക്കുമെങ്കിൽ മനസ്സുകൊണ്ട് ഒരു നിമിഷം കൊണ്ട് എത്താമെന്നാണ് യോഗികളൊക്കെ പറയുന്നത്. അപ്പോൾ ഈ മനസ്സുകൊണ്ട് ഏത് നിമിഷവും ഏത് ഗുരുക്കന്മാരുമായിട്ട് നമുക്ക് here now സംസാരിക്കാമെന്നാണ്, here now സംവദിക്കാമെന്നുള്ളതാണ് സീക്രട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഗുരുക്കന്മാരുടെ ആ ഒരു പ്രസൻസ് അല്ലെങ്കിൽ അവരെ അവശേഷിപ്പിച്ചിട്ട് പോകുന്ന ആ ഒരു പ്രസൻസ് എപ്പോഴും നമ്മളെ ഗൈഡ് ചെയ്യാനുണ്ട് എന്നുള്ളതാണ് ഈ സ്പിരിച്വൽ ഹൈലി ഇവോൾവ് ആയിട്ടുള്ള സ്പിരിച്വൽ പരമ്പരകളുടെ എല്ലാം ഒരു സത്യം. അതിപ്പോ സാധാരണ സമാധികൾക്ക് പോലും ഇത്ര കാലഘട്ടം ഉണ്ടെന്നാണ് പറയുന്നത്, അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ്. അപ്പൊ നമ്മൾ ആലോചിക്കണം, ഇപ്പൊ ഗുരുവിൻ്റെയൊക്കെ ആ ഒരു വിഷനും ആ ഒരു സങ്കല്പവും എത്രത്തോളം അതിൻ്റെ അവസാനം വരെ ഞാൻ തന്നെ നയിക്കും എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഞാൻ എല്ലാവരിലും എല്ലാമായി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഗുരുവിൻ്റെ വാക്കിന് നമ്മൾ വാല്യൂ കൽപ്പിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ആ ഗുരു എല്ലാവരിലും ഉണ്ടെന്ന് പറയുമ്പോൾ ആ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ തലത്തിനനുസരിച്ചായിരിക്കും. ഇപ്പൊ മനസ്സിൽ സ്വാർത്ഥതയും മലിനങ്ങളും എല്ലാത്തരം ദുഷിപ്പും നിറയുമ്പോൾ ഈ പറയുന്ന ഒരു ഗ്രേസ് സമ്പൂർണ്ണമായിട്ട് അടഞ്ഞു പോകുന്നു. മനസ്സ് ഏറ്റവും അധികം നിസ്വാർത്ഥമായി ഏറ്റവും അധികം ശുദ്ധമാക്കി വെക്കുമ്പോൾ ഈ ഒരു ഗ്രേസ് പൂർണ്ണമായിട്ടും അവിടെ അവൈലബിൾ ആവുന്നു എന്നുള്ളതാണ്.
ഇപ്പൊ ഈ പൊടി പിടിച്ച വിളക്ക് പോലെ അല്ലേ, ഉള്ളിൽ ദീപം ഉണ്ടെങ്കിലും ചില്ലില് പൊടിയും പുകയൊക്കെ ആണെങ്കിൽ ദീപം കാണില്ലല്ലോ, അതുപോലെ.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് ഇടയ്ക്ക് തേച്ച് മിനുക്കി തുടച്ച് വെക്കണം.
പിന്നെ നമ്മൾ ഈ ആശ്രമ സ്വഭാവത്തിലൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെടണമെന്നുള്ളതാണ്.
പണ്ട് തന്നെ കാലഘട്ടത്തിൽ ഗുരു ആശ്രമത്തിലേക്ക് നമ്മൾ പഴയ കാലഘട്ടത്തിൽ നമ്മൾ ആശ്രമത്തിൽ വരുമ്പോൾ ഈ ഒരുപാട് കല്ലുകൾ നിറഞ്ഞ ബാത്റൂമൊക്കെ വളരെ അകലെയായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം കുറഞ്ഞ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അന്ന് ഗുരു വേണമെങ്കിൽ നല്ല സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കാമെങ്കിൽ പോലും ഗുരു പറഞ്ഞു അതെല്ലാം അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ, ഈ കഷ്ടപ്പാട് ഇവിടെ വന്ന് നിന്ന് കുറച്ച് കഷ്ടപ്പെടുമ്പോൾ അവരുടെ ആ ഒരു ജീവനിലെ ഒരു കർമ്മഗതിയും ദോഷങ്ങളും ഇതെല്ലാം അഴിഞ്ഞു പോകാനുള്ള ഒരു അവസരമാണ്, അപ്പൊ അത് മാറ്റിക്കളയരുതെന്ന് പറയും. അപ്പോൾ അതേപോലെ തന്നെ അത് ഇന്നും നമുക്ക് എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഉണ്ടാക്കുമ്പോഴും കുറച്ച് കഷ്ടപ്പെടാനുള്ള അവസരം ആശ്രമങ്ങളിൽ ഉണ്ടാകണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ച് ആദ്യകാലങ്ങളിൽ നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം ഒന്നും വിശ്വസിക്കില്ലായിരുന്നു, എനിക്കെല്ലാം ഇവിടെയുള്ള ഓരോ പ്രവൃത്തികളും എന്താണെന്ന് ഇങ്ങനെ ഒരു ചോദ്യം. പിൽക്കാലത്ത് അപ്പൊ അന്നൊക്കെ ഇവരെല്ലാവരും പൊതുവെ എല്ലാവരും ഇങ്ങനെ വളരെ ഈസി ആയിട്ട് വിശ്വസിക്കുമ്പോൾ ഞാൻ വളരെ വിഷമിച്ചിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവർക്കെല്ലാം വിശ്വസിക്കാൻ കഴിയുന്നുണ്ടല്ലോ, ഇവരെല്ലാം മഹാ സിമ്പിളായിട്ടുള്ള വളരെ നല്ല ഭാഗ്യമുള്ള വ്യക്തികളാണ്, അവരെ പോലും വണങ്ങണമെന്ന് കരുതിയ ഒരു സമയം എനിക്കുണ്ടായിട്ടുണ്ട്. കാര്യം എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നാൽ പിൽക്കാലത്ത് ഞാൻ മനസ്സിലാക്കി, ഞാനീ സംശയിച്ചത് കൊണ്ട് എല്ലാം ഇങ്ങനെ സംശയിച്ച് സംശയിച്ച് അന്വേഷിച്ച് കണ്ടെത്തി മനസ്സിലാക്കിയൊക്കെ വരാൻ നമുക്ക് ഇത്രയും കാലഘട്ടം എടുത്തു. പക്ഷെ അപ്പോഴത്തേക്ക് ഈ വിശ്വസിച്ച പലർക്കും സംശയങ്ങളായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആദ്യ സംശയത്തിൽ നിന്ന് ഒരു വിശ്വാസത്തിന്റെ ഭാഗത്തിലേക്ക് പരിണമിക്കാൻ ഇത്രയും സമയമെടുത്തുവെങ്കിൽ ഒരുപാട് പേര് ഈ പറയുന്ന വിശ്വാസത്തിൽ തുടങ്ങി സംശയത്തിലേക്ക് പോയി. അപ്പം എന്തോ ഒരു പരിണാമം ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഒരു പക്ഷേ എനിക്കിന്ന് ഇതെല്ലാം വിശദീകരിക്കാൻ കഴിയുന്നത് പോലും ഞാനിതെല്ലാം സംശയിച്ച് അതിന്റെ പിറകെയൊക്കെ പോയി അന്വേഷിച്ചത് കൊണ്ടായിരിക്കണം. ഞാനിപ്പോ നോക്കുമ്പോൾ നമ്മൾ ആശ്രമത്തിൽ വരുമ്പോഴത്തേക്ക് ഒരുപാട് രീതിയിലുള്ള പല പല പ്രാർത്ഥനാ സങ്കല്പങ്ങൾ, സ്വഭാവങ്ങൾ, അപ്പൊ ഇതെല്ലാം നമ്മുടെ ഒരു സബ് കോൺഷ്യസ് ലെവലിൽ നിന്ന് നമ്മുടെ ഒരുപാട് കർമ്മദോഷങ്ങൾ, നമ്മുടെ ജീവനിൽ വലയം ചെയ്തിരിക്കുന്ന ഒരുപാട് കർമ്മദോഷങ്ങളെ ഇളക്കിക്കളയാനുള്ള ഓരോ ഡിവൈസുകളാണ്. അപ്പൊ ഇതെല്ലാം പിൽക്കാലത്ത് അതിൻ്റെ ഒരു ടെക്നിക്ക്, അതിൻ്റെ ഒരു മനഃശാസ്ത്രം, അതിൻ്റെ ഒരു മനഃശാസ്ത്രമൊക്കെ എനിക്ക് മനസ്സിലായി വന്നു. അപ്പൊ നമ്മളിതെല്ലാം സ്വീകരിക്കാൻ തയ്യാറായി, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ തയ്യാറായി. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട, ഇപ്പൊ ഇന്ന് നമുക്ക് എല്ലാ സൗകര്യങ്ങളുണ്ട്, എന്നാലും ഒരു നമ്മുടെ ഒരു കോൺഷ്യസ്നെസ്സിന്റെ ലെവലിൽ നമുക്ക് ഒരുപാട് ചില വേദനകളിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്കൊരു ഫ്രീഡം ഉണ്ടാകുന്നത്. ഇപ്പൊ എൻ്റെ ചില ഇപ്പൊ ഈ അടുത്ത കാലത്തൊക്കെ തന്നെ ഉണ്ടായ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, അപ്പൊ അതിലൊക്കെ കുറ്റമെല്ലാം എൻ്റെതാണ്, എന്നാലും നമുക്കത് പുറമേക്ക് തോന്നും എന്ന് മനസ്സിലാക്കാനായിട്ട് ഞാൻ പറയാണ്. ഇപ്പോൾ ഗുരുവിന് ഒരു ശരീരത്തിന് കുറച്ച് അസുഖമുണ്ടായ ഒരു സാഹചര്യം വന്നപ്പോൾ അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് നമ്മളടുത്തൊന്നും ആരും പറഞ്ഞില്ല എന്നൊക്കെ വിചാരിക്കുകയാണ്. പക്ഷെ നമ്മളടുത്ത് ആരും പറയാൻ നമുക്ക് അങ്ങനെ ഒരു സുഹൃത്ത് വലയമൊന്നും ഇല്ല. ഇപ്പോൾ ഞാനൊക്കെ ഒരു സ്വപ്ന സ്വഭാവത്തിൽ ഗുരുവിനിങ്ങനെ ചില വൈഷമ്യങ്ങൾ എന്നൊക്കെ കാണുമ്പോഴും നമ്മൾ ഈ സ്വപ്നങ്ങളെ ഒന്നും വിശ്വസിക്കില്ല. നമ്മളതെല്ലാം ഒരു നെഗറ്റീവ് ചിന്താഗതിയായിട്ട് തള്ളിക്കളഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു പ്രാർത്ഥനയിൽ അങ്ങ് ഒതുക്കുകയാണ്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നേരത്തെ മനസ്സിലായാൽ പോലും ഒന്നും പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു വിഷമം. നമ്മുടെ മനസ്സിങ്ങനെയാണ്, ഒന്നും അങ്ങ് വിശ്വസിക്കുന്ന കൂട്ടത്തിലല്ല, അല്ലെങ്കിൽ സ്വപ്നങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം തിരസ്കരിച്ച് കളയും. പിന്നീട് ഇപ്പോൾ വിശ്വാസികളെല്ലാം ഗുരു കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ അറിയുന്നില്ല. പക്ഷേ പിന്നീട് കുറച്ചുകൂടെ കഴിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞപ്പോഴുണ്ട് ആരോ പറഞ്ഞു ഇതേപോലെ കുറച്ച് ആൾക്കാരെയൊക്കെ കാണിക്കുന്നുണ്ട്, അതായത് ജന്മനാളുകാരും അങ്ങനെ വിശേഷമൊക്കെ ഉള്ളവരെ അറിയിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ ഒരു ജന്മനാൾ, എൻ്റെ ഒരു ജന്മനാൾ വരികയാണ്. അപ്പൊ ജന്മനാളെന്നൊക്കെ പറഞ്ഞ് ഗുരുവിനെ കാണാമല്ലോ എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും കൂടെ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ സ്വാമി നമ്മളോട് പറഞ്ഞു, തിരക്കാണ്, ഒരുപാട് പേരുണ്ട്, ഇപ്പൊ നാളെ ആശയുടെ ജന്മനാളാണ്, ആശ അടുത്ത ദിവസം കാണാം, എല്ലാവർക്കും കാണാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യമേ പ്രിപ്പയർ ചെയ്തിട്ട് പോവുകയാണ്. അതായത് നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റില്ല, ഭയങ്കര തിരക്കൊന്നും കൂട്ടാൻ പാടില്ലല്ലോ. കൂടാതെ നമ്മൾ ആശ്രമത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ നിയമങ്ങൾ എന്താണോ അത് പാലിക്കണമെന്നുള്ളൊരു സ്വഭാവത്തിൽ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ അഥവാ കാണാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ആരാധനാലയത്തിൽ കുറച്ച് വലം വെച്ച് പ്രാർത്ഥിച്ചിട്ട് വരാം എന്നുള്ള രീതിയിൽ. പെട്ടെന്ന് അപ്പൊ കാണാൻ പറ്റില്ല എന്ന് ആശ പറഞ്ഞു കഴിഞ്ഞതോടുകൂടി ഞാൻ ഓക്കെ നോ പ്രോബ്ലം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ആരാധനാലയത്തിൽ വലം വെക്കുകയാണ്. അപ്പോൾ ആരാധനാലയത്തിൽ വലം വെക്കുമ്പോഴാണ് സത്യം പറഞ്ഞ ആദ്യമായിട്ട് ഞാൻ നമ്മുടെ ഒരു ജീവന്റെ ഒരു തലത്തിലെ ഒരു കോൺഫ്ലിക്റ്റ് മനസ്സിലാവുന്നത്. അതായത് ആരാധനാലയത്തിൽ വലം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് കാണാൻ പറ്റാത്തതിൽ അതിയായ ഒരു വിഷമം, ഭയങ്കരമായൊരു വിഷമം ഇങ്ങനെ വന്നിട്ട് മനസ്സൊന്നും പിന്നെ പിടിച്ചാൽ നിൽക്കുന്നത്. അതായത് നമ്മുടെ മനസ്സിനേക്കാളൊക്കെ വളരെ പവർഫുള്ളാണ് നമ്മുടെ ഒരു ഹാർട്ട് അല്ലെങ്കിൽ ആ ഒരു സെന്റർ എന്ന് നമുക്ക് അപ്പോഴാണ് മനസ്സിലാവുന്നത്. അതായത് നമ്മുടെ മനസ്സിന്റെ തീരുമാനങ്ങളൊന്നും ബാധകമാകുന്നില്ല. അപ്പൊ നമുക്ക് ഭയങ്കരമായ ഒരു വിഷമം ഇങ്ങനെ വന്നിട്ട് ആരാധനാലയത്തിൽ വെച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ വളരെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു മൈൻഡുമായിട്ട് നിന്നിങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല, ദുഃഖിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല, വളരെ പോസിറ്റീവായിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് പോകാം എന്നുള്ളൊരു ചിന്ത വരുന്നു. എന്നാൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു ദുഃഖത്തിന് ശമനമുണ്ടാകുമോ, തുടർന്ന് പ്രാർത്ഥിക്കാം എന്നെല്ലാം ഒരുപാട് കോൺഫ്ലിക്റ്റ് ആയപ്പോൾ ആദ്യമായിട്ട് എനിക്കൊരു ഭയങ്കരമായൊരു തലകറക്കം പോലുള്ളൊരു അവസ്ഥയൊക്കെ വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി തലകറങ്ങി ഇവിടെ വീണ് കഴിഞ്ഞാൽ അതും ഒരു വിഷയമാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കരമായൊരു കോൺഫ്ലിക്റ്റ് നിൽക്കുമ്പോഴാണ് അപ്പുറത്ത് സുബദായന്നി വന്ന് ഇങ്ങനെ ആ ഒരു ഏരിയയിൽ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നിൽക്കുന്ന കണ്ടു പല കാര്യത്തിൽ. അപ്പോൾ നമ്മുടെ ഗുരുകൽപ്പനൊക്കെ പറഞ്ഞു, ജന്യയോടൊന്ന് പോയി പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കാണെങ്കിൽ ഇങ്ങനെ പോയി ചോദിക്കാനൊന്നും വയ്യ, ഒരു സ്വാമി ഇങ്ങനെ പറഞ്ഞേക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്നാലും അവന്റെ നിർബന്ധം വഴങ്ങി അവസാനം നമ്മൾ അവിടെ ചെന്നു. ചെന്നപ്പോൾ സുബദാനി അടുത്ത് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ എങ്ങനെയുണ്ട് ഗുരുവിന്, എങ്ങനെയുണ്ട്, കാണാൻ പറ്റുമോ? ഒരു സ്വാമി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നുണ്ട്, നമുക്ക് കാണണമെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷേ നമ്മളിവിടുത്തെ രീതികളും മറ്റു കാര്യങ്ങളും ഒക്കെ ചോദിച്ച് ഇങ്ങനെ നിന്നു. അവസാനം നമ്മൾ എല്ലാം ചോദിച്ചെല്ലാം കഴിഞ്ഞ് തിരിച്ച് നടക്കുമ്പോൾ എന്തുകൊണ്ടോ സുബദാനി ആ ഗേറ്റിൽ പോയിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ശ്രീത്തേന്ന് വിളിച്ചിട്ട് കയറിക്കോളാൻ പറഞ്ഞു രണ്ടുപേരും കൂടെ. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ കയറുകയും
ഞങ്ങളൊട്ട് കണ്ടതുമില്ല.
അങ്ങനെ നമ്മൾ രണ്ടുപേരും കയറുകയും അകത്ത് നിന്ന് ഗുരുവിനെ കാണുമ്പോൾ ഗുരു വളരെ സന്തോഷത്തോടെ ഒരു വളരെ സ്നേഹത്തോടെ നമ്മളെ അടുത്ത് അന്വേഷിക്കുകയൊക്കെ ചെയ്തു. പെട്ടെന്ന് എനിക്ക് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്ന ഒരു ഭയങ്കര ശാരീരികമായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇമ്മീഡിയറ്റ്ലി അതെല്ലാം ഹീലായെന്നുള്ളതാണ്. ആ ഒരു പ്രസൻസിൽ നമുക്കൊരു എന്തോ ഒരു ശക്തിയും സന്തോഷവും സമാധാനവും ഒക്കെ വന്നിട്ട് ഒരു ഹീലായി. അപ്പോൾ ഇതിലെല്ലാം ഇതേപോലുള്ള ഭയങ്കരമായ വിഷമത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഇപ്പോൾ എന്നെ പോലെയുള്ള വ്യക്തികൾ പോലും നമ്മളിത് പുറമേക്കാണോ, പക്ഷെ ഇതെല്ലാം അവനവന് ഒരു പരിവർത്തനത്തിന് വരുന്നതാണ് ഇതേപോലുള്ള വിഷമങ്ങൾ. ഇപ്പോൾ ആശയോട് തന്നെ ആശയുടെ ഒരു സുഹൃത്ത് വന്ന് പിന്നെ അവർക്ക് ആശ്രമത്തിൽ കിട്ടുന്ന പ്രിവിലേജസിനെ കുറിച്ചും അല്ലെങ്കിൽ ജന്യയെ കണ്ടു, അല്ലെങ്കിൽ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ ആശ ചില സമയത്ത് ഡൗൺ ആയി പോകും. അപ്പൊ ഞാൻ പറയും, ആശ, നമുക്കെന്താണോ കിട്ടുന്നത് അതാണ് the best for us. ഓരോരുത്തർക്കും ഗുരുവിൽ നിന്ന് ഓരോ കാര്യങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കെന്താണോ ബെസ്റ്റ് അതാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് നമുക്ക് happiness ഇനും പീസിലേക്കും ശാന്തിയും സമാധാനത്തിലേക്കൊക്കെ നമ്മളെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലുള്ള ഒരു ആശ്രമ സ്വഭാവത്തിൽ വരുമ്പോൾ, നമ്മൾ ഇതേപോലുള്ള കുറേ വിഷമതകളിലൂടെ കടന്നു പോകുമ്പോൾ ആക്ച്വലി നമ്മൾ നമ്മുടെ ജീവന്റെ ആ ഉള്ളിലേക്ക്, അല്ലെങ്കിൽ ഉള്ളിൽ എല്ലാം ഗുരു ഉണ്ട് എന്ന് പറയുന്ന ആ ദൈവികതയിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിക്കാനും കൂടുതൽ കൂടുതൽ ശാന്തിയിലേക്കും സന്തോഷത്തിലേക്കും എല്ലാം നമ്മുടെ ആ ഒരു ജീവന്റെ ഉള്ളിലിരിക്കുന്ന ആ ശാന്തിയിലേക്ക് നമ്മളെ വളർത്തുകയാണ് ചെയ്യുന്നത് ഇതേപോലെയൊക്കെയുള്ള സാഹചര്യങ്ങൾ. അപ്പൊ ഇതെല്ലാം നമുക്ക്, ഞാനിത് തുറന്നു പറഞ്ഞു എന്തിനെന്ന് വെച്ചാൽ, ഇതേപോലുള്ള സാഹചര്യങ്ങളിൽ ഒരുപാട് പേര് നമ്മൾ വരുമ്പോൾ നമ്മളത് പുറമേക്കാണ് ആ വിഷമത്തിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ പുറമേക്കുള്ള മറ്റ് വ്യക്തികളിലാണ് ഈ കുറ്റം കാണുന്നത്.
വിഷമിച്ചു പോകുന്നുണ്ട് അല്ലേ? കുറെ പേര് വിഷമിക്കുന്ന ഞാൻ കാണുന്നുണ്ട്.
അപ്പൊ ആക്ച്വലി ഇത് ആരുടെയും കുഴപ്പമല്ല, ഇത് നമുക്ക് ഒരു പരിവർത്തനത്തിന് വേണ്ടി വരുന്നതാണ് ഇതുപോലുള്ള വിഷമങ്ങളും ദുഃഖങ്ങളും എല്ലാം. അപ്പൊ ഇത് ആശ്രമ സ്വഭാവത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ചില വ്യക്തികളെല്ലാം ഈ ചാനലിലൊക്കെ പടച്ചു വിടുന്ന പോലെ ഈ ദുഃഖങ്ങളും വിഷമങ്ങളും ഒന്നും യഥാർത്ഥത്തിൽ ദോഷങ്ങളല്ല. അതെല്ലാം നമുക്കൊരു ട്രാൻസ്ഫോർമേഷനുള്ള ഒരു എന്താ പറയുന്ന ഒരു പരിവർത്തനത്തിനുള്ള സാഹചര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ ഗുരുമാർഗത്തിലൂടെ വളർന്നു വരുന്ന ഈ കാര്യങ്ങളെയാണ് ഇതേപോലുള്ള ആൾക്കാർ വളരെ നെഗറ്റീവായിട്ട് പറയുന്നത്. പിന്നെ ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാശ്ചാത്യ സംസ്കാരത്തിലാണ് നമ്മുടെ ഇപ്പോഴത്തെ സൊസൈറ്റി പോകുന്നതെങ്കിൽ നാച്ചുറലി ഒരു സമയമാകുമ്പോൾ ഇതെല്ലാം മടുത്ത്, ഇപ്പൊ ഈ മദ്യവും ഈ സോഷ്യൽ മീഡിയയും ഈ പറയുന്ന എല്ലാ പേക്കൂത്തുകളും മടുത്ത് അവസാനം ഒരു സ്പിരിച്വൽ പാത്തിൽ തന്നെ ശാന്തി തേടാനായിട്ട് എല്ലാവർക്കും വരേണ്ടി വരും.
അതെല്ലാരും പാശ്ചാത്യരെ കണ്ടാണ് ഇപ്പൊ നമ്മൾ പഠിക്കുന്നത്. അവസാനം നമ്മളും Spirituality യും നമ്മൾ പാശ്ചാത്യരെ കണ്ട് തന്നെ എടുക്കും.
പഠിക്കേണ്ടി വരും. അപ്പോഴത്തേക്ക് ഈ പറഞ്ഞ തലമുറകളെല്ലാം ശരിയായ രീതിയിലേക്ക് വരും. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഗുരു പണ്ട് പറഞ്ഞിരുന്നത് പോലുള്ള എല്ലാ കാര്യങ്ങളും ഒരു പക്ഷേ കറക്റ്റ് നടക്കാൻ പറ്റിയ ഒരു തലമുറയാണ് ഇപ്പോൾ വളർന്നു വരുന്നത്. ഇപ്പോൾ പുതിയ സന്യാസ സ്വഭാവത്തിലായാലും ബ്രഹ്മചാരി ബ്രഹ്മചാരിണിമാരും അല്ലെങ്കിൽ പുതിയ തലമുറയിലുള്ള കുട്ടികളുമെല്ലാം ആ ഒരു രീതിയിൽ വളരെ ഇന്റലിജൻ്റ് ആയിട്ടുള്ള ഒരു പുതിയ തലമുറ ഈ രീതിയിലൊക്കെ വളർന്നു വരുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ ആശ്രമത്തിൻ്റെ എന്നല്ല ലോകത്തിൻ്റെ തന്നെ എല്ലാ രീതിയിലുമുള്ളൊരു മാറ്റവും നന്മയും എല്ലാം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ ആധ്യാത്മികമായ വഴികൾ അല്ലെങ്കിൽ ഇതിൻ്റെ ദുഃഖങ്ങൾ, ഇതിൻ്റെ ത്യാഗങ്ങൾ, ഇതിൻ്റെ വിഷമങ്ങളെല്ലാം നമ്മളെ അവസാനം ഏറ്റവും വലിയ ഒരു സത്യത്തിലേക്കും ശാന്തിയിലേക്കും സന്തോഷത്തിലേക്കുമാണ് എത്തിക്കുന്നത് എന്നുള്ളത് എല്ലാവരും വ്യക്തമായിട്ട് മനസ്സിലാക്കട്ടെ, മനസ്സിലാക്കാൻ കഴിയട്ടെ, അങ്ങനെ വളരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സദ്ഗുരുവേ ശരണം.
സദ്ഗുരേ ശരണം.